Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ജീരക വെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനം മെച്ചപ്പെടുത്തുന്നു. ജീരക വെള്ളത്തിൻ്റെ പ്രധാന ഗുണങ്ങളിലൊന്ന് ദഹനം മെച്ചപ്പെടുത്താനുള്ള കഴിവാണ്. ദഹന എൻസൈമുകളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങളാൽ ജീരകം സമ്പുഷ്ടമാണ്. ഇത് വയർ വീർക്കൽ, അസിഡിറ്റി, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ജീരക വെള്ളം പതിവായി കഴിക്കുന്നത് വയറുവേദന ശമിപ്പിക്കാനും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മലബന്ധം തടയാനും സഹായിക്കുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ജീരകവെള്ളം ആന്റി ഓക്സിഡന്റുകളും vitamin A, vitamin C, vitamin E തുടങ്ങിയ അവശ്യ പോഷകങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ ദോഷകരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുകയും അണുബാധകളുടെ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ജീരകത്തിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ശരീരത്തെ വിവിധ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും രോഗപ്രതിരോധ ശേഷി ശക്തവും ആരോഗ്യകരവുമായി നിലനിർത്താനും സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ജീരകവെള്ളം നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്ത സംയുക്തങ്ങൾ നിങ്ങളുടെ മെറ്റബോളിസത്തെ വേഗത്തിലാക്കാനും കൊഴുപ്പ് കത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. ഒഴിഞ്ഞ വയറ്റിൽ ജീരകവെള്ളം കുടിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാനും വയർ വീർക്കുന്നത് കുറയ്ക്കാനും ആരോഗ്യകരമായ ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ചർമ്മ ആരോഗ്യത്തിന് തിളക്കമുള്ളതും ആരോഗ്യകരവുമായ ചർമ്മത്തിന് ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ജീരകത്തിൽ കാണപ്പെടുന്ന ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിനുകളും ചർമ്മത്തിന് മികച്ചതാണ്. അവ ചർമ്മത്തിലെ അണുബാധകളെ ചെറുക്കാനും മുഖക്കുരു കുറയ്ക്കാനും വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ മന്ദഗതിയിലാക്കാനും സഹായിക്കുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ജീരകം സഹായിക്കുമെന്ന് അറിയപ്പെടുന്നു. ജീരകവെള്ളം പതിവായി കുടിക്കുന്നത് പ്രമേഹ സാധ്യത കുറയ്ക്കുന്നതിനും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്വാഭാവികമായി നിയന്ത്രണത്തിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ജീരകവെള്ളം മികച്ചൊരു ഓപ്ഷനാണ്. ഹൃദയാരോഗ്യത്തിന് ജീരകവെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിന് ഗുണം ചെയ്യും. ജീരകവെള്ളത്തിൽ ഉയർന്ന അളവിലുള്ള ഇരുമ്പും മറ്റ് അവശ്യ ധാതുക്കളും രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനും രക്തത്തിൽ ഓക്സിജൻ നൽകുന്നതിനും സഹായിക്കുന്നു. ഇത് മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിലൂടെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ മോശം കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിനും അതുവഴി ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തടയുന്നതിനും സഹായിക്കുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. ജീരകവെള്ളം ശരീരത്തെയും മനസ്സിനെ ശാന്തമാക്കുന്നതായി അറിയപ്പെടുന്നു. ജീരകത്തിലെ സംയുക്തങ്ങൾ സ്വാഭാവിക സമ്മർദ്ദ പരിഹാരികളായി പ്രവർത്തിക്കുകയും ഉത്കണ്ഠ കുറയ്ക്കുകയും മാനസിക വ്യക്തത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ജീരകവെള്ളത്തിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.